ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. പച്ചരിയും ചെറുപയറൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മളിത് രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരേ ബാറ്റർ വെച്ചിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും തയ്യാറാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നല്ല ഹോൾസോട് കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും നമ്മൾ ഒരേ രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാതെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ ഇടയ്ക്കൊക്കെ തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് അരി എടുത്തിട്ടുള്ളത്. സാധാ പച്ചരിയാണ് കേട്ടോ, നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പച്ചരിയാണ്. അരി എടുക്കുമ്പോൾ ഒരു കറക്റ്റ് അളവിന് എടുക്കുക കേട്ടോ, അതിനനുസരിച്ച് വേണം നമുക്ക് ചെറുപയർ എടുക്കാൻ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ അരി എടുത്ത അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അരി നമ്മൾ 2 കപ്പാണോ എടുക്കുന്നത് വെച്ചെങ്കിൽ 1 കപ്പ് ചെറുപയർ എടുക്കുക കേട്ടോ. അപ്പോൾ അരി എത്ര എടുക്കുന്നു വെച്ചെങ്കിൽ അതിൻ്റെ നേർ പകുതിയായിട്ട് ചെറുപയർ എടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒരു 4 മണിക്കൂറോളം ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയൊക്കെ ആയതുകൊണ്ട് ഒരു 4-5 തവണ നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അരിയും പയറൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിനിമം 4 മണിക്കൂറെങ്കിലും ഇത് കുതിരാനായിട്ട് വെക്കണം. 4 മണിക്കൂറിൽ കൂടുതലായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയമില്ലെങ്കിൽ മിനിമം 4 മണിക്കൂറെങ്കിലും വെക്കണം. ഞാനിവിടെ ഒരു 6 മണിക്കൂറോളം കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റിനാണ് റെഡിയാക്കി എടുക്കുന്നത് വെച്ചെങ്കിൽ പകൽ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് രാത്രി അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം കുതിരാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ നല്ലപോലെ വാർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഇത് 2 തവണയായിട്ടാട്ടോ അരച്ചെടുക്കുന്നത്. ഒരുപാട് വലിയ ജാറൊക്കെ ആണെങ്കിൽ ഒറ്റ തവണ അരച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ 2 തവണയാക്കിയിട്ട് അരച്ചെടുക്കുന്നത്. ഇനി ഇതാ നമ്മൾ അരിയൊക്കെ അളന്നെടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എടുക്കുന്ന ചോറ് ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് തന്നെ കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്, ഒട്ടും തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ സാധാരണ രീതിയിൽ ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെ അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒരുപാട് കൂടി പോവരുതേ.
അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, ഒരു തവി വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി. നമ്മൾ ആദ്യം ചോറ് ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ നമ്മൾ ചോറൊന്നും ചേർക്കാതെയാണ് അരച്ചത്. അപ്പോൾ രണ്ടും പാടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ. അപ്പോൾ കുഴപ്പമില്ല, നമ്മളിത് 8 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇത് കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഇനി ഇതിലേക്കുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബേക്കിംഗ് സോഡ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിനിമം 8 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് നമുക്ക് വേണ്ടതെങ്കിൽ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നല്ലപോലെ മാവ് സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ അതാ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പം ഞാനിവിടെ രാത്രിയാണ് കേട്ടോ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അടപ്പിൻ്റെ അതുവരെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ വലിയ പാത്രത്തിലേക്ക് ആക്കേണ്ടതായിരുന്നു. ഇത് കുറച്ച് ചെറുതായി ഈ ഒരു പാത്രം. അപ്പോൾ കുഴപ്പമില്ല, പുറത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അടപ്പിൻ്റെ അതുവരെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ ഒരു മാവിൻ്റെ ആ ഒരു പരുവം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. സാധാരണ ദോശമാവിൻ്റെ പോലെ തന്നെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഉഴുന്നൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും അടിപൊളിയായിട്ട് തന്നെ മാവ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാന് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ആദ്യം അപ്പാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഹോൾസ് വരുമ്പോൾ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഹോൾസ് വരും കേട്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പകുതിയോളം ഹോൾസ് വരുമ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 30 സെക്കൻഡ് ആകുമ്പോഴേക്കും ഇത് ഇതുപോലെ ആയി കിട്ടും. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട ഈ ഒരു അപ്പം റെഡിയായി കിട്ടാൻ. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു അപ്പം കുക്കായിട്ട് കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ട് അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്. അപ്പം നമുക്കിനി ദോശ തയ്യാറാക്കി നോക്കാം. അപ്പോൾ ദോശ റെഡിയാക്കി എടുക്കാനും നല്ല ചൂടായിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. എത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക.
ഇതിനി അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 30-40 സെക്കൻഡ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെക്കാം. അതല്ല കുറച്ച് സോഫ്റ്റായിട്ട് കഴിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ക്രിസ്പി ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. സാധാരണ നമ്മൾ പച്ചരി ഉഴുന്നൊക്കെ വെച്ചിട്ട് തയ്യാറാക്കുന്ന ദോശൻ്റെ അതേപോലെ തന്നെയാണ്, കളറിന് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇതാ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ ഞാനിവിടെ പാനിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം ക്രിസ്പിയാന്നുള്ളത്. നല്ല തിന്നായിട്ട് പരത്തിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ദോശയിലേക്ക് നല്ല ചമ്മന്തി അല്ലെങ്കിൽ നല്ല ചട്ടണിയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്ത മാവും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ലപോലെ പാന് ചൂടായിട്ടുണ്ടെങ്കിൽ സാധാ പച്ചവെള്ളം ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ രണ്ടാമത്തെ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതുപോലെ ചെറുപയറൊക്കെ ചേർത്തിട്ട് ദോശ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നും നമ്മൾ ഒരേ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടൊക്കെ തയ്യാറാക്കി നോക്കുക. രാവിലേക്ക് ഇത് കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ചെറുപയറൊക്കെ ചേർത്തിട്ട് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ദോശൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.